Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസം പരിപൂർണ വിടുതലും മോചനവും കർത്താവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകും. കർത്താവിൽ ആശ്രയിച്ച നിനക്ക് ഒരു തിന്മയും ഇന്ന് ഭവിക്കുകയില്ല. നിനക്കെതിരെയുള്ള ശത്രുവിൻ്റെ ചതിക്കുഴിയിൽ അറിയാതെ പോലും നീ വീഴാതിരിക്കാൻ കർത്താവ് നിനക്ക് ചുറ്റും, നിന്റെ ഭവനത്തിനു ചുറ്റും, നിന്റെ എല്ലാ വഴികളിലും തൻ്റെ ശക്തരായ ദൂതന്മാരെ നിലയുറപ്പിച്ചിരിക്കുന്നു. അതിനാൽ നീ ഇന്ന് ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ കരങ്ങളിൽ നീ സുരക്ഷിതമാണ്. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്നത്തെ ദിവസം നമ്മെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്ന കർത്താവിന് നന്ദി പറയാം. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളുടെ ആഗ്രഹങ്ങളിലും സങ്കല്പങ്ങളിലും സ്വപ്നങ്ങളിലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ എല്ലാ യാത്രകളെയും ഇന്ന് കർത്താവ് സംരക്ഷിക്കും. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും ഇന്ന് അവിടുന്ന് വലിയ വിജയം നൽകും. അറിഞ്ഞോ അറിയാതെ പോലും ശത്രുവിൻ്റെ ചതിക്കുഴിയിൽ വീഴാൻ അവിടുന്ന് നിങ്ങളെ അനുവദിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ ശക്തരായ ദൂതർ നിങ്ങൾക്ക് ചുറ്റും പാളയമടിച്ചിരിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവം ദാനമായി നൽകിയ നമ്മുടെ ജീവനെ, ജീവിതത്തെ കർത്താവ് പ്രത്യേകം സംരക്ഷിക്കും. നാം ആയിരിക്കുന്ന മേഖലയിൽ നമുക്ക് അഭിവൃദ്ധിയുണ്ടാകും. നമ്മുടെ എല്ലാ ക്ലേശങ്ങളും ദൈവം എടുത്തുമാറ്റി സഹനങ്ങളെ അതിജീവിക്കുവാനുള്ള കൃപ നൽകി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവനെ അവിടുന്ന് പരിപാലിക്കും.
കർത്താവ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് തുണയായിരിക്കും. കർത്താവായ ദൈവത്തിൻ്റെ ശക്തി ഇന്ന് നിങ്ങളിൽ ആവസിക്കും. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ ശക്തി ഇന്ന് നിങ്ങളിൽ ആവസിക്കും. ഒരു തിന്മയും നിങ്ങളുടെ അടുത്ത് വരികയില്ല. ഒരനർത്ഥവും നിങ്ങളുടെ ഭവനത്തിലോ കുടുംബത്തിലോ നിങ്ങളുടെ വസ്തുവകകളിലോ സ്പർശിക്കാതെ വണ്ണം കർത്താവ് നിങ്ങളെ കൈകളിൽ താങ്ങിക്കൊള്ളും. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവ് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സഫലീകരിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ അവകാശങ്ങളെ ദൈവം പുനഃസ്ഥാപിച്ചു നൽകും. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കോരോരുത്തർക്കും അവകാശമായ അർഹതപ്പെട്ട അനുഗ്രഹങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഓർത്തു പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്കായി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ, അവകാശങ്ങളെ ഇന്ന് നമുക്ക് നേടിയെടുക്കുവാൻ ദൈവസന്നിധിയിൽ കണ്ണീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. അവിടുന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ചടങ്ങുകളിലും ദൈവം സന്നിഹിതനാണ്. അവിടുന്ന് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും. അവിടുന്ന് നിങ്ങൾക്കു വേണ്ടി പൊരുതി നിങ്ങൾക്ക് വിജയം നൽകും. ഇന്നത്തെ നിങ്ങളുടെ യാത്രകളിൽ ദൈവം കൂടെയിരുന്ന് നിങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. നിങ്ങളുടെ ശരീരത്തിന് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി അവിടുത്തെ ആരോഗ്യം നൽകി ഇന്ന് നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്തിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാണ്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണുവാൻ അവിടുന്ന് നിങ്ങളെ അനുവദിക്കും. ശത്രു ഭയപ്പെടുത്തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പ്രവർത്തിച്ചിരിക്കും. അതിനാൽ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ സൗമ്യമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നീ ഇന്ന് ഇടപെട്ട് എന്നെ രക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നീ സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നോളം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഇന്ന് ഞാൻ നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സംരക്ഷിക്കുകയും ഇന്ന് അതിരാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള ദൈവമേ, അനാദി മുതലേ അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ നടപ്പിലാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ വഴിയെ ഞങ്ങൾ നടക്കുന്നതിനും അങ്ങയുടെ പദ്ധതി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം സംഭവിക്കുന്നതിനും ഞങ്ങൾക്ക് അവകാശപ്പെട്ട അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് നേടിയെടുക്കുന്നതിന് കൃപ നൽകുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇന്നത്തെ ദിവസം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ ബൗദ്ധികവും വൈകാരികവുമായ ശാരീരികവും മാനസികവുമായ എല്ലാ മേഖലകളിലും ദൈവമേ ഇന്ന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ്. കർത്താവെ, ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ, ഞങ്ങളുടെ തിന്മ ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങൾക്കെതിരെ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ അവിടുന്ന് ഇന്ന് ഞങ്ങളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വീടിനു ചുറ്റും ഭവനത്തിനു ചുറ്റും വസ്തുവകകൾക്ക് ചുറ്റും അങ്ങ് അഗ്നിമതിൽ തീർത്ത് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വഴിയിൽ അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ശരീരത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ അവിടുത്തെ ശക്തമായ കരങ്ങൾ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച് അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഞങ്ങളുടെ അഭയവും ശക്തിയും ബലവുമായ ഈശോയെ, ഞങ്ങളുടെ സൗഖ്യവും വിടുതലും മോചനവുമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തി ബലപ്പെടുത്തി ആരോഗ്യം നൽകി ആയുസ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേക വർഷങ്ങളായി മാസങ്ങളായി സാധിക്കാതിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഇന്നത്തെ ദിവസം കർത്താവ് ഇടപെട്ട് സാധിച്ചു തരണമേ. എല്ലാ തടസ്സങ്ങളെയും മാറ്റി, എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റി ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അനുകൂലമായ വിധിയുണ്ടാകുവാൻ, ഞങ്ങൾക്ക് അനുകൂലമായ അനുഗ്രഹങ്ങളെ ലഭിക്കുവാൻ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹിതരാകുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ ചടങ്ങുകളെയും ഇന്ന് അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ സംരക്ഷിതരാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തക്ക സമയത്ത് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും ഇന്നത്തെ ദിവസം ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഒരു പുതിയ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് ശത്രുവിൻ്റെ മുൻപിൽ വിജയാഹ്ലാദം മുഴക്കുവാൻ കർത്താവെ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം കരുത്ത് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇന്നീ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ ദൈവമേ. ഇന്നത്തെ ദിവസം സമ്പൂർണ്ണ വിജയം നൽകി ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ ദൈവമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് വലിയ കൃപ ചൊരിഞ്ഞ് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം നൽകി, വിടുതൽ നൽകി, ശക്തി നൽകി, ബലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ, കുടിക്കുന്ന പാനീയങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. തിന്മ കടന്നു വരാതെ വണ്ണം ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കുടുംബത്തിനു ചുറ്റും ഞങ്ങളുടെ ഹൃദയത്തിലും അവിടുന്ന് കോട്ട കെട്ടണമേ. കർത്താവേ, ഞങ്ങളുടെ കോട്ടയും അഭയകേന്ദ്രവുമായ ഈശോയെ, ഞങ്ങളുടെ സംരക്ഷണം അങ്ങയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ സൗഖ്യവും വിടുതലും അങ്ങയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിജയം അങ്ങയിൽ നിന്നാണ് വരുന്നത്. മഹത്വസമ്പൂർണനായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പൂർണതയിൽ ഭാഗഭാക്കുകളാകുവാൻ ഞങ്ങളെയും കൂട്ടിച്ചേർക്കണമേ. ഞങ്ങൾ അങ്ങയിൽ വസിച്ച് അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കുന്നതിന് ഓരോ ദിവസവും സന്തോഷത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, ആനന്ദത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ക്ഷമയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും വലിയ ഹൃദയം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വഴികളിലും അങ്ങയുടെ നീലം മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലും ദൈവകൃപ നിറയുവാൻ അമ്മ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടെ.
ാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റി നിങ്ങളെ ഉയർത്തട്ടെ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവിടുന്ന് നിങ്ങളെ രക്ഷിച്ച് പരിഹാരം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഇന്ന് കർത്താവ് അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ, വിടുവിക്കട്ടെ, മോചിപ്പിക്കട്ടെ. കർത്താവ് നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകി ആനന്ദവും ആഹ്ലാദവും നൽകി ഇന്നത്തെ ദിവസം ആരോഗ്യപരമായ ദിവസമാകുവാൻ, എല്ലാം കൊണ്ടും നന്മയുടെ ദിവസമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.